ഷാഫി പറമ്പിൽ എംപിക്ക് നേരെ നടന്ന ക്രൂരമായ പോലീസ് അതിക്രമം അത് ഒരു തരത്തിലും മാപ്പർഹിക്കുന്ന ഒന്നല്ല എന്ന് കേരള ജനത ഒന്നടങ്കം പറയുകയാണ്. കാരണം ഒരു MP എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഷാഫി പറമ്പിലിൻ്റെ ജനാധിപത്യ അവകാശങ്ങൾക്ക് നേരെയുള്ള നഗ്നമായ കടന്നാക്രമണവും കടന്നുകയറ്റവുമാണ് ആ പോലീസുകാർ നടത്തിയത്. ഒപ്പം കോഴിക്കോട് റൂറൽ SP ബൈജുവിൻ്റെ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വന്നതോടെ ചില പോലീസുകാർ രാഷ്ട്രീയ പ്രേരിതമായി നടത്തിയ ലാത്തി കൊണ്ടുള്ള ആക്രമണമാണ് നടന്നത് എന്നും വ്യക്തമാവുകയാണ്. അതായത് ഏതെങ്കിലും തരത്തിലൊരു ലാത്തി ചാർജിനോ കൂട്ടമായ പോലീസ് നടപടിക്കോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാരും ഉത്തരവിട്ടിരുന്നില്ല. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു നിർദ്ദേശം ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെയും ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. ഒപ്പം ചില പോലീസുകാരുടെ ഭാഗത്തു നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് കോഴിക്കോട് റൂറൽ SP തുറന്നു പറയുമ്പോൾ തീർച്ചയായും രാഷ്ട്രീയ പ്രേരിതമായി അല്ലെങ്കിൽ കാക്കിക്കുള്ളിൽ രാഷ്ട്രീയം ഒളിപ്പിച്ചു വെച്ച് ഒരു ആക്രമണത്തിനുള്ള അവസരം നോക്കി നടന്ന് ഷാഫിയെ അടുത്ത് കിട്ടിയപ്പോൾ ലാത്തി കൊണ്ട് വലിച്ച് മൂന്നും നാലും തവണ മുഖത്തേക്ക് അടിക്കുകയായിരുന്നു ആ പോലീസുകാർ എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതിൽ ഒരു പോലീസുകാരൻ്റെ വിശദാംശങ്ങൾ കോൺഗ്രസ് സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അയാളുടെ ചിത്രം, ഐഡന്റിറ്റി കാർഡ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അയാൾ ഇടതുപക്ഷത്തിന് വേണ്ടി ഇടപെടുന്ന ഒരാളാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള ചില പോസ്റ്റുകൾ, ചില ചിത്രങ്ങളൊക്കെയാണ് കോൺഗ്രസ് സൈബർ വിഭാഗം ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഇയാളാണ് ആ പോലീസുകാരനെങ്കിൽ, അതായത് ആരാണ് ആ പോലീസുകാരനെന്നും എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നുമുള്ള കാര്യങ്ങളടക്കം കോഴിക്കോട് റൂറൽ SP-യുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കോൺഗ്രസുകാർ തങ്ങൾക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഇപ്പോൾ പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്.
തെമ്മാടികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കാക്കിക്കുപ്പായം അണിഞ്ഞ് ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ മെക്കിട്ട് കയറാൻ വന്നാൽ അവനെ കൈയും കാലും തല്ലി ഓടിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് കഴിയും. അത് പിന്നെ നിയമ പോരാട്ടമല്ലേ, അത് നമുക്ക് കാണാം.
അയാളാണ് യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിലിന് നേരെ ആക്രമണം നടത്തിയതെങ്കിൽ, അതായത് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ പറയുന്നത് പോലെ CPM-കാരനായിട്ടുള്ള പോലീസുകാരൻ തൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയം മനസ്സിൽ വെച്ചുകൊണ്ട് ഷാഫി പറമ്പിലിനോടുള്ള ദേഷ്യം, വടകരയിലെ തോൽവിയുടേതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഉള്ളിൽ അണപൊട്ടിയ രാഷ്ട്രീയ വൈരം തീർക്കാൻ വേണ്ടി ആ നിമിഷത്തെ ഉപയോഗിച്ചതാണ് എങ്കിൽ ആ പോലീസുകാരൻ അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് പല വിധത്തിലായിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വരുന്ന വലിയ പ്രതിഷേധങ്ങൾ തന്നെയാണ്. കാരണം കോൺഗ്രസ് ഇപ്പോൾ സമാനതകളില്ലാത്ത വിധത്തിൽ ഒറ്റക്കെട്ടായി ഐക്യത്തോടുകൂടി പോലീസിന് നേരെ നിരന്തരമായ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഷാഫി പറമ്പിലിന് നേരെ ആക്രമണം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ VD സതീശനൊക്കെ ഉൾപ്പെടുന്ന കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ഇതിന് ശക്തമായി കണക്ക് ചോദിക്കും, തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒപ്പം എറണാകുളം DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ പോലീസുകാരെ പച്ചയ്ക്ക് വെല്ലുവിളിച്ചുകൊണ്ട് രൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമിച്ചുകൊണ്ട് പ്രകടനങ്ങൾ നടത്തി, പ്രസംഗങ്ങൾ നടത്തി. കേരളത്തിലെമ്പാടും ജനങ്ങൾ പോലീസിന്റെ നടപടിക്കെതിരെ, പോലീസിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ടായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത്, അല്ലെങ്കിൽ ആ പ്രതിഷേധങ്ങൾ നടക്കുന്ന സമയത്ത് കോഴിക്കോട് DCC president Praveen ഉൾപ്പെടെയുള്ളവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ പോലീസുകാർക്കെതിരെ കർശനമായ നടപടി എടുത്തില്ലെങ്കിൽ റൂറൽ SP-യുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തും, റൂറൽ SP-ക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത വിധത്തിൽ പ്രതിഷേധിക്കും, ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ്. കോൺഗ്രസിന്റെ ഈ സംഘടിതമായ നീക്കം, ഈ പ്രഖ്യാപനങ്ങൾ റൂറൽ SP-യെ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് റൂറൽ SP പരസ്യമായി പോലീസുകാർക്കെതിരെ രംഗത്ത് വന്നത്. ഉന്നത ഉദ്യോഗസ്ഥരാരും തന്നെ ഏതെങ്കിലും തരത്തിൽ ലാത്തി പ്രയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നില്ല എന്നും ചില പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും അത് അന്വേഷിക്കുന്നുണ്ട് എന്നുമൊക്കെ റൂറൽ SP പറയുന്നത് ഈ കോൺഗ്രസിന്റെ പ്രതിഷേധം അതിശക്തമാകും, അത് തനിക്ക് നേരെ വരുമെന്ന ഘട്ടം വന്നപ്പോഴാണ്. ശരിക്കും പറഞ്ഞാൽ റൂറൽ SP ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ പേരാമ്പ്ര DYSPയും വടകര DYSPയുമാണ് ഉണ്ടായിരുന്നത്. അവരുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിൽ ലാത്തി പ്രയോഗിക്കാൻ നിർദ്ദേശമുണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ഒരു പോലീസുകാരുടെ ഒരു കൂട്ടം, ഇവരാണ് ഈ ലാത്തി പ്രയോഗിച്ചത് എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അവർക്ക് ഇടതുപക്ഷ ബന്ധമുണ്ട് എന്ന കോൺഗ്രസിന്റെ വാദം ശരിയാണെങ്കിൽ നടന്നിരിക്കുന്നത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനം കൂടിയാണ്. അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ ജോലിയിലോ അല്ലെങ്കിൽ തൻ്റെ ഡ്യൂട്ടിയിൽ എവിടെയുമോ രാഷ്ട്രീയം പ്രകടിപ്പിക്കാൻ പാടില്ല, രാഷ്ട്രീയപരമായി പോസ്റ്റുകൾ ഇടാൻ പാടില്ല, ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ ഉയർത്താൻ പാടില്ല, സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയർത്താൻ പാടില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രശ്നം, ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കൊടിയുടെ നിറം നോക്കി അവിടെ ഇടപെടാൻ പാടില്ല. നിഷ്പക്ഷമായി ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് തന്നെയാണ് പോലീസിൻ്റെ സർവീസ് ചട്ടങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം, ഉള്ളിലെ രാഷ്ട്രീയം പ്രകടിപ്പിക്കുന്ന വിധത്തിലാണ് ഷാഫി പറമ്പിലിനെ ആ പോലീസുകാരൻ ആക്രമിച്ചത് എന്ന് വ്യക്തമാവുകയാണെങ്കിൽ അയാളുടെ ജോലിയെ ഇത് ബാധിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഈ പോലീസ് ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാനുള്ള, അതായത് ഒരു MP-യെ ആക്രമിക്കുക, അതായത് ഒരു ലാത്തി ചാർജിനിടയിൽ ഏതെങ്കിലും തരത്തിൽ ആൾക്കൂട്ടത്തിനിടയിൽ ലാത്തി ചാർജ് നടത്തുമ്പോൾ അടിക്കുന്നത് പോലെയല്ല, അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നില്ല എന്ന് റൂറൽ SP കൃത്യമായി പറയുമ്പോൾ, ലാത്തി ചാർജിനുള്ള ആഹ്വാനം ഉണ്ടായിരുന്നില്ല എന്ന് കൃത്യമായി പറയുമ്പോൾ തീർച്ചയായിട്ടും ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ലാത്തി ഉപയോഗിച്ച് ഒരു MP-യെ, ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്നയാളെ അദ്ദേഹത്തിൻ്റെ ജനാധിപത്യ അവകാശങ്ങൾ തകർത്തുകൊണ്ട് ആക്രമിക്കുകയും മൂക്കിൻ്റെ പാലം പൊട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന വധശ്രമത്തിനുള്ള വകുപ്പിട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നിയമപരമായുള്ള നീക്കങ്ങൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പോലീസ് ഉദ്യോഗസ്ഥന് നേരെ കടുത്ത നടപടികൾ ഉണ്ടാകാൻ, അത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് ഒരു വശത്ത് നടത്തുന്നുണ്ട്. ഇതോടൊപ്പം വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നടപടികൾ വകുപ്പ് തലത്തിൽ സ്വീകരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. അതായത് DGPക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ ഈ വിഷയത്തിൽ പരാതികൾ കൊടുക്കുന്നു, ഒരാഴ്ചയോളം കാത്തു നിൽക്കുന്നു. എന്നിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെമ്പാടും ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒക്കെ അടുത്തു വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ഈ വിധത്തിൽ കേരളം മുഴുവൻ പ്രതിഷേധങ്ങൾ നടത്തുകയും കൂടുതൽ സംഘടിതരാവുകയും കരുത്തരാവുകയും സർക്കാരിനെതിരെ പോലീസിനെതിരെ നിരന്തരമായി ഇത്തരം വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത് ഇടതുപക്ഷത്തിന്, LDFന്, CPMന് വലിയ ക്ഷീണമാകും. അതുകൊണ്ട് തന്നെ മുഖം രക്ഷിക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയോ വകുപ്പ് തല നടപടികൾക്ക് വിധേയമാക്കുകയോ ചെയ്യേണ്ടി വരും. ഇനി ഇതിലും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് അത് ഷാഫി പറമ്പിലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഒരു നടപടിയാണ്. തൻ്റെ ജനാധിപത്യ, ഒരു MP-യുടെ ജനാധിപത്യ അവകാശങ്ങൾ ഹനിച്ചതിൻ്റെ പേരിൽ ഈ MP-ക്ക് ലോക്സഭാ സ്പീക്കർക്ക് പരാതി കൊടുക്കാം. ലോക്സഭാ സ്പീക്കർക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ചു വരുത്താം. വേണമെങ്കിൽ അവർക്ക് ജയിൽ ശിക്ഷ വിധിക്കുകയും ഒരാഴ്ച തടവ് ശിക്ഷ അനുഭവിപ്പിക്കുകയും ചെയ്യാനുള്ള വകുപ്പുകളുണ്ട്. അപ്പോൾ ആ നിലയിലേക്കുള്ള നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതും കണ്ടറിയണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പോലീസുകാരെ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള സൈബർ പ്രതിരോധങ്ങൾ, വാദഗതികളൊക്കെ പൊളിയുകയാണ്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പോലീസിന് നേരെ ടിയർ ഗ്യാസോ മറ്റോ എറിഞ്ഞൊരു സ്ഫോടനം ഉണ്ടാക്കി എന്നതിൻ്റെ ചില ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിൽ പ്രത്യേകം കേസെടുക്കാം, ആ എറിഞ്ഞവർക്കെതിരെ നടപടി സ്വീകരിക്കാം എന്നതിനപ്പുറം ഒരു MP-യുടെ മൂക്ക് തല്ലിപ്പൊട്ടിച്ച് അയാളെ കൊല്ലാൻ ശ്രമിക്കുന്ന നടപടിയിലേക്ക് പോകുന്നതിന് അതൊന്നും ഒരു ന്യായീകരണമല്ല. മാത്രവുമല്ല, ഏതെങ്കിലും തരത്തിലൊരു ലാത്തി ചാർജിന്, ഒരു പോലീസ് ഇടപെടലിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാരും ഉത്തരവിട്ടിരുന്നില്ല എന്ന് റൂറൽ SP തന്നെ പറയുമ്പോൾ മറ്റു വാദങ്ങൾ, കോൺഗ്രസ്സുകാർ പ്രകോപനമുണ്ടാക്കി കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന വാദവും അതോടുകൂടി ഇല്ലാതാവുകയാണ്. അതായത് രാഷ്ട്രീയ പ്രേരിതമായാണ് ഈ പോലീസുകാർ ആക്രമിച്ചത് എങ്കിൽ അവരുടെ ശിഷ്ടകാലം അവരനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് ശക്തമായ നിയമ നടപടികളിലേക്ക് പോവുകയാണ്. ഈ നിയമ നടപടികൾ വെളിച്ചം കണ്ടില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലൂന്നി സർക്കാരിന് വലിയ സമ്മർദ്ദം ഏൽപ്പിച്ചുകൊണ്ട് ഈ ഉദ്യോഗസ്ഥനെ ശിക്ഷാ നടപടികളിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കങ്ങളും കോൺഗ്രസ് ആരംഭിച്ചിട്ടുണ്ട്. ഇത് മാത്രവുമല്ല, ഇങ്ങനെ ഇത്രയും പ്രതിഷേധവും നിയമപരമായ നടപടികൾ, ഇത്രയധികം സാധ്യതകൾ ആ പോലീസുകാർക്കെതിരെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവരെ രക്ഷിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ പ്രതിരോധം കൊണ്ടോ ന്യായീകരണ വാദങ്ങൾ കൊണ്ടോ സാധിക്കില്ല എന്നുള്ളതും വളരെ പ്രധാനമായി എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫിയെ തല്ലിയ ആ പോലീസുകാർക്ക് എട്ടിൻ്റെ പണി തന്നെയായിരിക്കും കിട്ടുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട.